ഗൈസ്, പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ മിലോസ് ഡ്രിൻസിച്ചിന് പകരം ഒരു മൊറോക്കോയിൽ നിന്നൊരു ആദിൽ താഹിഫ് എന്ന് പറയുന്ന താരത്തെ സ്വന്തമാക്കാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് മുമ്പിലുണ്ടെന്ന് നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. പക്ഷെങ്കിൽ ഒരു പ്രൈം ടാർജറ്റ് ആദിൽ താഹിഫ് അല്ല കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ഇതിൽ തന്നെ വേറൊരു സെൻറ്റർ ബാക്കിനെ നോക്കുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രൈം ടാർജറ്റിൽ ആദിൽ താഹിഫ് ഇല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും മിലോസ് ഡ്രിൻസിച്ചിന് പകരം നല്ലൊരു സൂപ്പർ സെൻറ്റർ ബാക്കിനെ തന്നെ കൊണ്ടിട്ട് നമുക്ക് പറയാം. കാരണം മിലോസിന് പകരം നല്ലൊരു സെൻറ്റർ ബാക്കിനെ തന്നെ കൊണ്ടുവരുന്നതാണ് നല്ലത്. മിലോസ് ഔട്ടായി, പകരം നല്ല സൂപ്പർ താരത്തെ സോറി കേരള ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക. അവർക്ക് ആ സീസണിലെങ്കിലും അവർക്ക് കപ്പടിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് ആശം എന്ന് നമുക്ക് പറയാം. കേരള ബ്ലാസ്റ്റേഴ്സ് ആയതുകൊണ്ട് നമുക്ക് കൂടുതലൊന്നും പ്രതീക്ഷിക്കാൻ പറ്റുകയില്ല. ഇത്രയേ ഉള്ളടേ. കേരള ബ്ലാസ്റ്റേഴ്സ് ആദിൽ താഹിഫിന് വേണ്ടി, ഒരു മൊറോക്കൻ സെൻറ്റർ ബാക്കിന് വേണ്ടി വല വിരിച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ അവരുടെ പ്രൈം ടാർജറ്റ് ആദിൽ താഹിഫ് അല്ല എന്നാണ് ഇപ്പം അവരുടെ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ് പ്രൈം ടാർഗറ്റ് എന്ന് വെച്ചാൽ അവരുടെ നോട്ടം അവനല്ല വേറൊരാളിലാണ് എന്നാണ് അറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. യേശുവിൻ.